ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ഈശോയുടെ തിരുപ്പിറവിയുടെ ഓർമ്മ ആചരിച്ചു. ഇനി അങ്ങോട്ട് ഏതാനും ആഴ്ചകൾ പിറവിക്കാലമെന്നറിയപ്പെടുന്നു. ഇന്ന് പിറവിക്കാലം ഒന്നാമത്തെ ആഴ്ചയിലാണ് നമ്മൾ. പിറവിക്കാലത്ത് നമ്മൾ അനുസ്മരിക്കുന്ന എന്താണ്? ഈശോയുടെ ബാല്യകാലത്തെ സംഭവങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളുമൊക്കെയാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായന ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ മാമ്രയുടെ ഓക്കുമരത്തോപ്പിന് സമീപം കർത്താവ് അബ്രാഹത്തിന് പ്രത്യക്ഷനായി. വെയിൽ മൂത്ത സമയത്ത് അബ്രാഹം തൻ്റെ കൂടാരവാതിലിൽ ഇരിക്കുകയായിരുന്നു. അവൻ തല ഉയർത്തി നോക്കിയപ്പോൾ മൂന്നാളുകൾ തനിക്കെതിരെ നിൽക്കുന്നത് കണ്ടു. അവരെ കൊണ്ട് അവൻ കൂടാരവാതിൽക്കൽ നിന്ന് എഴുന്നേറ്റ് അവരെ എതിർക്കാൻ ഓടിച്ചെന്ന് നിലം പറ്റെ താണ് അവനെ വണങ്ങി. ബാക്കി കഥ നിങ്ങൾക്കറിയാം. എന്നിട്ട് അബ്രാഹം ആ ദൈവദൂതന്മാരെ സ്വീകരിച്ച് അവർക്ക് ഭക്ഷണപാനീയങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് അവരെ സ്വീകരിക്കുന്നതിൻ്റെ ഓർമ്മയാണത്, അല്ലെങ്കിൽ ആ സംഭവമാണ് ഇവിടെ വിവരിക്കുന്നത്. എന്തിനാണിത് വിവരിക്കുന്നത്? ദൈവം എപ്രകാരമാണ് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത് നമുക്കറിഞ്ഞുകൂടാ. പലപ്പോഴും പലരും, മറ്റു മതസ്ഥർ പലരും പറയാറുണ്ട്, ദൈവത്തിനെങ്ങനെയാണ് മനുഷ്യനാകാൻ പറ്റുക? ചിലർ പറയും ദൈവത്തിനെങ്ങനെ മരിക്കാൻ പറ്റും? നമ്മൾ ഈശോ കുരിശിൽ മരിച്ചു എന്ന് പറയുമ്പോൾ ഇല്ല എന്ന് പറയുന്നവരുണ്ട്. അവർ ചോദിക്കുന്നത് ദൈവത്തിന് മരിക്കാൻ സാധിക്കുമോ? അല്ലെങ്കിൽ ഈശോയെ പീലാത്തോസ് ചാട്ട കൊണ്ട് അടിക്കാനായിട്ട് ഏൽപ്പിച്ചു കൊടുത്ത് പട്ടാൾക്കാർ പട്ടാളക്കാർ ഈശോയെ പീഡിപ്പിച്ചു, അടിച്ചു, കുരിശിൽ തറച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇത്രയും ബലഹീനരാണോ ബലഹീനരാണോ നിങ്ങളുടെ ദൈവം എന്നൊക്കെയാണ് ഈ ചോദിക്കുന്നത്. ഈ ചോദ്യത്തിനൊന്നും അർത്ഥമില്ല. കാരണം എന്താണ്? ഈശോ എന്തിനാണ്, ദൈവം എന്തിനാണ് മനുഷ്യനായി അവതരിച്ചത് എന്ന് മനസ്സിലാക്കാത്തവരാണവർ. നമ്മളൊരു കാര്യം എന്തിനാണ് ഒരു മനുഷ്യൻ ചെയ്തത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ അയാളുടെ പ്രവൃത്തിയുടെ അർത്ഥം മനസ്സിലാവുകയുള്ളൂ, അല്ലെ അതിൻ്റെ എല്ലാ വശങ്ങളും നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ബലഹീനതയായിട്ടൊക്കെ എടുക്കും. ഇവിടെ ഈ അബ്രാഹത്തെ തേടി വന്ന ദൈവദൂതന്മാർ, അബ്രാഹത്തെ സംബന്ധിച്ചിടത്തോളം അവർ കേവലം വഴിയാത്രക്കാരാണ്. പക്ഷേ ആ വഴിയാത്രക്കാരെ പോലും അബ്രാഹം എത്രയോ എത്രയോ സൗഹൃദമായിട്ട് സ്വീകരിച്ചവർക്ക് ഭക്ഷണപാനീയങ്ങൾ കൊടുക്കുന്നു. ദൈവം നമ്മളിലേക്ക് എത്തുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നുമല്ല. ദൈവം നമ്മളോട് സംസാരിക്കുന്ന നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല. ദൈവത്തിന് ത്രിത്വമാകാൻ പറ്റുമോ? മൂന്നാളുകളാകാൻ പറ്റുമോ? പറ്റുമല്ലോ. അല്ലേ പിന്നെ ദൈവം ദൈവമല്ലല്ലോ. എന്തുകൊണ്ടാണ് ദൈവത്തെ നമ്മൾ ദൈവം എന്ന് വിളിക്കുന്നത്, സർവശക്തനെന്ന് വിളിക്കുന്നത്? കാരണം ദൈവത്തിനെല്ലാം കഴിയും. അതുകൊണ്ടാണ്. ദൈവത്തിന് മൂന്നാളുകളോ മൂന്ന് ആറാളുകളോ ഒക്കെ ആകാൻ സാധിക്കും. ഒരേ സമയത്ത് രണ്ട് സ്ഥലത്തായിരിക്കാൻ കഴിയും.
അതല്ലെങ്കിൽ ദൈവം ദൈവമല്ല എന്നുള്ളതാണ് അതിനർത്ഥം. അതുകൊണ്ട് ദൈവത്തിൻ്റെ സർവശക്തിയെ നമ്മൾ ചോദ്യം ചെയ്യരുത്. ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ ദൈവത്തിന് മരിക്കാൻ പറ്റുമോ, ദൈവത്തിന് കുരിശിൽ തറയ്ക്കപ്പെടാൻ പറ്റുമോ, പീഡിപ്പിക്കപ്പെടാൻ പറ്റുമോ, ജനിക്കാൻ പറ്റുമോ, ഭക്ഷിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആ സർവശക്തിയെ നമ്മൾ ചോദ്യം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളെ ആരെങ്കിലും ഇങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ പറയണം, ഞങ്ങളുടെ ദൈവം സർവശക്തനാണ്, അവിടത്തേക്ക് എന്തും സാധ്യമാണ്, ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്ന് ദൂതൻ മറിയത്തോട് പറഞ്ഞത് ഓർക്കുക. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിൽ നിന്നല്ലാതെ ഒരാൾ ഗർഭിണിയാവുക എന്ന് പറഞ്ഞാൽ അത് അസാധ്യമാണ്. പക്ഷെ ദൈവത്തിനെല്ലാം സാധ്യമാണ്. അതുകൊണ്ട് സ്ത്രീത്വം അസാധ്യമല്ല, അല്ലെങ്കിൽ ഒരു മനുഷ്യനായിട്ട് അവതരിക്കുക അസാധ്യമല്ല, ഒരേ സമയം മൂന്നാളുകളായിട്ട് പ്രത്യക്ഷപ്പെടുക സാധ്യമല്ല. ദൈവം പലപ്പോഴും അങ്ങനെയൊക്കെ ഭൂമിയിൽ ചെയ്യാറുണ്ട്. കാരണം മനുഷ്യനെ സംബന്ധിച്ച് ദൈവത്തെ കാണണമെങ്കിൽ അങ്ങനെയേ പറ്റുകയുള്ളൂ. നമ്മുടെ ഈ ദൃഷ്ടികൾ കൊണ്ട് ദൈവത്തെ എങ്ങനെയാണ് കാണുന്നത്? അശ അശരീരിയായ ദൈവത്തെ അത് ഏതെങ്കിലും രൂപത്തിലേ കാണാൻ പറ്റുകയുള്ളൂ. ആ ദൈവം ഏത്, ആ രൂപം ഏത് വേണമെന്ന് ദൈവമാണ് തീരുമാനിക്കുന്നത്, ഏത് സമയത്ത് ഏത് രൂപത്തിൽ പ്രത്യക്ഷപ്പെടണമെന്ന്. പക്ഷേ ഏത് രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടാലും നമുക്ക് ദൈവത്തെ സ്വീകരിക്കാൻ കഴിയുക എന്നുള്ളതാണ്. ഇവിടെ അബ്രാഹത്തിൻ്റെ ആ പ്രവൃത്തി അതാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ദൈവത്തെ കണ്ടുമുട്ടുമ്പോൾ അത് ഏത് രൂപത്തിലാണ് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ഓരോ മനുഷ്യൻ്റെയും മുഖത്ത് നിങ്ങൾ ദൈവത്തെ കാണണം. ആ ദൈവത്തെ കാണുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ നമുക്ക് ഈശോയ്ക്കാണ് ചെയ്തതെന്ന് പറയാൻ പറ്റുകയുള്ളൂ. ഈ ചെറിയവരിലൊരാൾക്ക് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. ഇവിടെ ഈ ദൂതന്മാരെ മാനിച്ചപ്പോൾ അബ്രാഹം എന്താ ചെയ്തത്? ദൈവത്തെ തന്നെയാണ് മാനിച്ചത്. അതുകൊണ്ട് ഈശോയുടെ ഈ ജനന തിരുനാൾ ആഘോഷിച്ച് കഴിഞ്ഞ തൊട്ട് ഈ അവസ്ഥയിൽ നമ്മൾ ഓർക്കണം, ആ ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജനിച്ച ശിശു എന്ന് പറയുന്നത് ദൈവമാണ്. അങ്ങനെയാണ് ദൈവം ഈ ഭൂമിയിലേക്ക് വരാനായിട്ട് മാർഗം ഒരു മാർഗം തിരഞ്ഞെടുത്തത്. നമുക്കാർക്കും ചോദിക്കാനുള്ള അവകാശമില്ല. ഒരു ഒരു സ്ത്രീയിൽ നിന്ന് ജനിക്കാൻ കഴിയുമോ? ശിശുവായിട്ട് ജനിക്കാൻ കഴിയുമോ? ഇതൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവത്തിനതെല്ലാം സാധ്യമാണ്. ദൈവം ആ വഴി തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. രണ്ടാമത്തെ വായന റോമാലേഖനം പതിനഞ്ചാം അധ്യായം ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ പറയുന്ന ഒരു കാര്യം മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുകയാണ്. സമസ്ത ജനങ്ങളും അവിടുത്തെ സ്തുതിക്കട്ടെ എന്ന് മറ്റൊരിടത്തും പറഞ്ഞിരിക്കുന്നു. ജസ്സയിൽ ഒരു മുള പൊട്ടിപ്പുറപ്പെടും, വിജാതീയരെ ഭരിക്കാനുള്ളവൻ ഉദയം ചെയ്യും, വിജാതീയർ അവനിൽ പ്രത്യാശ വയ്ക്കുമെന്ന് ഏശയ്യായും പറയുന്നു. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ അസമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് വിജാതീയരെ ജസ്സയിൽ നിന്നൊരു മുള പൊട്ടിപ്പുറപ്പെടും, വിജാതീയരെ ഭരിക്കാനുള്ളവൻ ഉദയം ചെയ്യും. ജസ്സ എന്ന് പറയുന്ന ആരാണ്? ദാവീദിൻ്റെ പിതാവാണ് ജസ്സെ. ആ ജസ്സയുടെയും പിതാവാണ് ആര്? ഓബദ്. ഓബദിൻ്റെ അമ്മ റൂത്ത്. ആ കഥകൾക്ക് നമുക്കറിയാം.
റൂത്തിൻ്റെ പുസ്തകത്തിൽ അതൊക്കെ വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്രകാരം ഈ ജെസ്സയുടെ മുള എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വർഗത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ ഗോത്രത്തിൽ നിന്ന് പിറക്കാനുള്ളവൻ, അവരുടെ തല പിൻതലമുറക്കാരനായി വരുന്നവൻ. അങ്ങനെ ജെസ്സയുടെ ഗോത്രത്തിൽ നിന്ന്, ദാവീദിൻ്റെ ഗോത്രത്തിൽ നിന്ന് നിങ്ങൾക്കെന്താണ്? വിജാതീയരെ ഒരു മുള പുറപ്പെടും, വിജാതീയരെ ഭരിക്കാനുള്ളവൻ ഉദയം ചെയ്യും. വിജാതീയരെന്ന് പറഞ്ഞാൽ ആരാണ്? യഹൂദരല്ലാത്തവർ. ഈശോ വന്നത് പരിച്ഛേദിതരായ യഹൂദരെയും അപരിച്ഛേദിതരായ വിജാതീയരെയും എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിച്ചേർക്കാൻ വേണ്ടിയാണ്. പൗലോസ് അതേക്കുറിച്ച് പറയുന്ന അവൻ നമ്മുടെ സമാധാനമാണ്. എന്താണ്? അകലെയായിരുന്ന അവരെയും അടുത്തായിരുന്ന നമ്മളെയും എല്ലാം ഒരുമിപ്പിച്ച്, എങ്ങനെയാണ് ഒരുമിപ്പിച്ചത്? കുരിശിലെ അവൻ്റെ ബലി വഴി നമ്മളെ ഒരുമിപ്പിച്ചു എന്ന് പൗലോസ് പറയും. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? വിജാതീയരൻ അവനിൽ പ്രത്യാശ വയ്ക്കും എന്ന് ഏശയ്യായും പറയുന്നു. പ്രവചനത്തിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പൗലോസ് പറയുകയാണ്, വിജാതീയർ അവനിൽ പ്രത്യാശ വയ്ക്കും, വിജാതീയർ അവനിൽ പ്രത്യാശ വയ്ക്കും. അപ്പോൾ ഈ പരിച്ഛേദിതരോ, അതിൽ പലർക്കും പ്രത്യാശ ഉണ്ടായില്ല. അതാണ് കാര്യം. നമുക്കറിയാം, പലപ്പോഴും ക്രൈസ്തവരെന്ന് അഭിമാനിക്കുന്നവർക്കല്ല വിശ്വാസം കൂടുതൽ വരുന്നത്. മറ്റ് മതസ്ഥർ അല്ലെങ്കിൽ ക്രൈസ്തവരല്ലാത്തവരാണ് ഈശോയിൽ പലപ്പോഴും കൂടുതലായിട്ട് വിശ്വാസം അർപ്പിക്കുന്നത് നമുക്ക് കാണാം. അതിൻ്റെ കാരണം എന്താണ്? ഈ യഹൂദന്മാരെ പോലെ നമ്മളും വിചാരിക്കും, ക്രിസ്ത്യാനികൾ വിചാരിക്കുന്നത് ഞങ്ങൾ ക്രിസ്ത്യാനികളായതുകൊണ്ട് ദൈവത്തിന് ഞങ്ങളെ ഇനി രക്ഷിക്കാതിരിക്കാൻ പറ്റില്ല, ഞങ്ങൾ എന്ത് ചെയ്താലും ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ പ്രത്യാശയല്ല, നമ്മുടെ വലിയൊരു അഹംഭാവവും ഒരു തെറ്റായ ഉറപ്പുമാണ് നമുക്കുള്ളത്. ക്രൈസ്തവമായ പേര് സ്വീകരിച്ചുകൊണ്ട്, മാമോദിസ സ്വീകരിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ കഴുത്തിലൊരു വെന്തിങ്ങ ഇട്ടതുകൊണ്ട് നമ്മൾ ദൈവത്തെ ദൈവത്തിന് നമ്മളെ രക്ഷിച്ചേ മതിയാകൂ എന്നൊന്നുമില്ല. ഇവിടെ യഥാർത്ഥത്തിൽ ഈ വിജാതീയർ അവനിൽ പ്രത്യാശ വയ്ക്കുന്നത് പോലെ എല്ലാവർക്കും പ്രത്യാശ വയ്ക്കാൻ കഴിയണം. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അപ്പോൾ നമ്മൾ ആരിലാണ് പ്രത്യാശ വയ്ക്കുന്നത്? അവനിലുള്ള വിശ്വാസത്താലാണ്. ആ ദൈവത്തിലുള്ള വിശ്വാസത്താലാണ് നമുക്ക് ഈ സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാകുന്നത്. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ ഓർക്കേണ്ടത് എന്താണ്? ക്രിസ്മസ് നമുക്ക് സന്തോഷവും സമാധാനം തരുന്നത് വെറുതെ കുറേ സമ്മാനം കിട്ടിയതുകൊണ്ടല്ല, അല്ലെങ്കിൽ കൂട്ടുകാരെല്ലാം കേക്ക് കൊണ്ട് തന്നതുമല്ല. അതിലുപരിയായിട്ട് പ്രത്യാശയുടെ ദൈവം നമ്മുടെ വിശ്വാസത്താൽ, നമുക്ക് എന്തുമാത്രം വിശ്വാസം ദൈവത്തിലുണ്ട്, അതനുസരിച്ചാണ് നമുക്ക് ഈ സന്തോഷവും സമാധാനവും എല്ലാം കിട്ടുക. ഓരോരുത്തരും പരിശോധിച്ച് നോക്കണം, യഥാർത്ഥത്തിൽ കർത്താവിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ടോ? കർത്താവിൻ്റെ പ്രബോധനത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ടോ? നമ്മൾ ഈ ദൈവവചനം എത്രമാത്രം വായിക്കുന്നു? നമുക്ക് എത്രമാത്രം ഇത് മനസ്സിലായി? ഇതെല്ലാം ചോദിക്കേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ അവനുള്ള വിശ്വാസം വർദ്ധിച്ചാൽ മാത്രമേ യഥാർത്ഥത്തിൽ ഈ പ്രത്യാശ നമുക്കുണ്ടാവുകയുള്ളൂ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യും. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ കൃപയില്ലാതെ നമുക്ക് വിശ്വാ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കാൻ കഴിയില്ല.
കാരണം എന്താണ്? ഈ പരിശുദ്ധാത്മാവ് സഹായകൻ, പാറേക്ലേത്ത, ഞാൻ നിങ്ങളുടെ സഹായകനായിട്ട് ഒരുവനെ അയക്കുമെന്ന് ഈശോ യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. ഈ സഹായകൻ വന്നു കഴിയുമ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിച്ചു തരും. ഈശോ അന്നേരം പറഞ്ഞു, ഞാനിപ്പം പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കിപ്പം മനസ്സിലാക്കാൻ പറ്റില്ല, എന്നാൽ ഈ ആത്മാവ് വന്നു കഴിയുമ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിച്ചു തരും. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ വളർന്നു വരണം, സമൃദ്ധി പ്രാപിക്കണം. പലപ്പോഴും കുട്ടികൾ പരീക്ഷ തോക്കും നിരാശ, അല്ലെങ്കിൽ കാമുകി കാമുകന്മാർക്ക് പ്രേമനൈരാശ്യം, അതുമല്ലെങ്കിൽ ജോലി കിട്ടാത്തതിന് നൈരാശ്യം, എന്തെല്ലാം നൈരാശ്യങ്ങളാണ്. പ്രത്യാശയില്ലാത്ത മനുഷ്യരായിത്തീരുന്നു. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യകളുള്ളതെന്ന് പറയുന്നു. അതിൻ്റെ കാരണം എന്താണ്? നമുക്ക് വലിയ സങ്കല്പങ്ങളാണ്, പക്ഷേ ആ സങ്കല്പം അനുസരിച്ച് നമുക്കെല്ലാം കിട്ടിക്കൊള്ളാൻ നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് ദൈവത്തിൽ പ്രത്യാശയുണ്ടെങ്കിൽ, ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മളിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രത്യാശ ഒരിക്കലും നമ്മളെ വിട്ടുപോകില്ല. എന്തെല്ലാം സംഭവിച്ചാലും ഇരുപത്തിമൂന്നാം സങ്കീർത്തനം നിങ്ങൾ ഓർക്കുക. നിങ്ങളത് മനസ്സിലാക്കിയാൽ മതി. കർത്താവിൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും ഒരു കുറവുണ്ടാവില്ല. പറയുകയാണ്, ഞാൻ മരണത്തിൻ്റെ താഴ്വരയിൽ കൂടി നടന്നാൽ പോലും എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ ആരെയും ഭയപ്പെടുകയില്ല. അവിടുത്തെ ചെങ്കോലും വടിയും എനിക്ക് ആശ്വാസം നൽകും. എൻ്റെ മുമ്പേ പോകുന്ന ഇടയനാണവൻ. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നമുക്ക് ഈ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കാനായിട്ട് കഴിയട്ടെ. ഈശോ തരുന്ന വലിയ സന്ദ സന്ദേശം അതാണ് തൻ്റെ ജനനത്തിലൂടെ. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ് രണ്ടാം വായ മൂന്നാമത്തെ വായന. അവിടെ ഹേറോദോസ് രാജാവിൻ്റെ ആ കാലഘട്ടത്തിൽ ഈശോ യഹൂദന്മാർക്ക് ജനിച്ച രാജാവിനെ അന്വേഷിച്ച്, ഈശോ എന്ന് പറയുന്ന ആ ശിശുവിനെ അന്വേഷിച്ച് കിഴക്ക് ദേശത്ത് മൂന്ന് രാജാക്കന്മാർ വരുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഈ രാജാക്കന്മാർ ആദ്യം വിചാരിച്ചത് കൊട്ടാരത്തിലായിരിക്കുമല്ലോ അവൻ ജനിച്ചിരിക്കുക, കാരണം അവൻ ദാവീദിൻ്റെ പുത്രനാണ്, വംശത്തിൽ നിന്നാണ്, അവൻ രാജാവാണ് ദാവീദ്. അങ്ങനെയെങ്കിൽ ഈ രാജാവിന് അറിയാമായിരിക്കണം, ഈ കൊട്ടാരത്തിലല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കൊട്ടാരത്തിൽ. പക്ഷേ ഹെറോദേസിനൊന്നും അറിയത്തില്ലായിരുന്നു. ഉടനെ തന്നെ ഹെറോദേസ് വലിയ ജ്ഞാനികളെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ എന്തെങ്കിലും പ്രവചനമുണ്ടോ? അവർ പറഞ്ഞുണ്ട്, യൂദായിലെ ബേത്ലഹേം എന്നീ എത്രയോ ചെറുതാണ്, എങ്കിലും വരാനിരിക്കുന്നവൻ നിന്നിൽ നിന്നാണ് പുറപ്പെടുന്നത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബേത്ലഹേമിൽ നിന്നാണ് വരുന്നത്. അപ്പോഴാണ് ഹെറോദേസ് ഭയപ്പെടാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇവൻ രാജാവായിട്ട് വന്നിരിക്കുകയാണല്ലേ, തൊട്ടടുത്ത് തന്നെയാണ്, ജെറൂസലമിന് തൊട്ടടുത്ത ജെറു ബേത്ലഹേം. അതുകൊണ്ടാണ് എല്ലാ കുഞ്ഞുങ്ങളെയും, രണ്ട് വയസ്സ് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും ഹെറോദേസ് കൊല്ലാനായിട്ട് ഉത്തരവിടുന്നത്. അങ്ങനെ അവന് ഭയങ്കര പേടിയായി. സന്തോഷത്തോടു കൂടി ശിശുവിനെ കാണാൻ വന്ന ഈ വലിയ ജ്ഞാനികൾ അവർ അവിടെ വന്ന് അന്വേഷിക്കുമ്പോൾ ഹെറോദേസ് ഭയപ്പെടുകയാണ്. കാരണം ഇതെന്നും അങ്ങനെയാണ്. ദൈവത്തിൻ്റെ ആത്മാവിനാൽ പ്രചോദിതരാകാത്ത എല്ലാവർക്കും യേശു എന്ന് പറയുന്ന വ്യക്തി ഭീതിദായകനാണ്, ഒരു വലിയൊരു എതിരാളിയായിട്ടാണ് തോന്നുക.
യഥാർത്ഥത്തിൽ അവൻ നമ്മുടെ എല്ലാ സുഹൃത്താണ്. പക്ഷേ ഹെറോദേസ് രാജാവിന് യേശു എന്ന് പറയുന്ന വ്യക്തിയെ ഭയമായിരുന്നു. തൻ്റെ അധികാരത്തിന് കോട്ടം തട്ടും എന്ന് ഹെറോദേസിന് തോന്നി. അതുകൊണ്ടാണ് അവൻ വലിയൊരു കടുങ്കൈ ചെയ്യാനായിട്ട് ഉദ്യമിക്കുന്നത്. എപ്പോഴും മനുഷ്യൻ്റെ ഗതി ഇതാണ്. തൻ്റെ സ്ഥാനമാനങ്ങൾ പോകുമെന്ന് തോന്നുമ്പോൾ ജീവനെടുക്കാൻ പോലും മടിക്കാത്തവർ. അത് തൻ്റെ തന്നെയായിരിക്കാം, മറ്റുള്ളവരുടെ ആയിരിക്കാം. ഈ ഹെറോദേസിൻ്റെ മരണം നമ്മളെല്ലാം ചിന്തിപ്പിക്കേണ്ടതാണ്, അവൻ എങ്ങനെയാണ് മരിച്ചത് എന്നുള്ളത്. അവൻ വളരെ അതിപീഡകൾ സഹിച്ചാണ് മരിച്ചതെന്ന് പാരമ്പര്യം പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ ഹെറോദേസിനെ പോലെ നമുക്ക് തോന്നാതിരിക്കട്ടെ. നമുക്ക് എന്താണ് എതിരാളിയായി വരുന്നവർ യഥാർത്ഥത്തിൽ ക്രൈസ്തവ വിശ്വാസം നല്ല രീതിയിൽ ജീവിക്കുന്നവർ അല്ലാത്തവർക്ക് ഭീഷണിയായി മാറും. ഈ നിങ്ങൾ ജ്ഞാനത്തിൻ്റെ പുസ്തകം രണ്ടാമധ്യായം രണ്ട് മൂന്ന് നാല് അധ്യായങ്ങൾ വായിച്ചാൽ മനസ്സിലാകും എങ്ങനെയാണ് ഈ ശരിയല്ലാത്ത മനുഷ്യർ അല്ലെങ്കിൽ അധർമ്മികളായ മനുഷ്യർ ചിന്തിക്കുന്നത് എന്ന്. അവരെപ്പോഴും നീതിമാന്മാരെക്കുറിച്ച് ദൈവവിശ്വാസമുള്ളവരെക്കുറിച്ച് പറയുന്ന എന്താണ്? അവൻ പറയുന്ന അവൻ നമുക്ക് ഭീഷണിയാണ്. അവൻ പറയുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ അധർമ്മികളാണെന്നാണ് അവൻ പറയുന്നത്, അവർ പറയുന്നത്. നമ്മളങ്ങനെയൊന്നുമല്ല എന്ന് പറയുന്ന കാര്യം ഈ അധർമ്മികളായ മനുഷ്യരെക്കുറിച്ചുള്ള ഈ ഈ കാര്യം ജ്ഞാനത്തിൻ്റെ പുസ്തകം നിങ്ങൾക്ക് വായിക്കാം. അതുകൊണ്ട് ഇവിടെ ഈ ഹെറോദസിനെ പോലെ യേശുവിൻ്റെ ജനന വാർത്ത അറിയുമ്പോൾ ഞെട്ടുന്ന പലരുമുണ്ടാകും. ഇന്നൊരുപക്ഷെ ക്രൈസ്തവ സമൂഹത്തിനെതിരെ വരുന്ന ആക്രമണം ഇന്നല്ല എന്നും അതെന്തുകൊണ്ടാണ്? ഈ പറയുന്ന ഭീതി കൊണ്ടാണ്. യഥാർത്ഥത്തിൽ അവൻ സമാധാനവാഹകനാണ് എന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട് കഴുതപ്പുറത്ത് സഞ്ചരിച്ചുകൊണ്ട്. അത് പ്രവചനങ്ങളിലുണ്ട്. പക്ഷേ ഇതൊന്നും മനുഷ്യർക്ക് മനസ്സിലാകുന്നില്ല. കാരണം അവർ ദൈവത്തിൻ്റെ ആത്മാവിനെ സ്വീകരിച്ചതല്ല എന്നുള്ളതാണ്. ഈ രാജാക്കന്മാരല്ലെങ്കിൽ ജ്ഞാനികൾ അവർ ശിശു കിടക്കുന്ന സ്ഥലത്തിന് മുകളിൽ വന്നു. നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. മാത്രമല്ല, അവർ പിന്നെ ഹെറോദസിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോയില്ല. മടങ്ങി വരണമെന്ന് അവൻ പറഞ്ഞിരുന്നു, വഴി കാണിച്ച് വഴി പറഞ്ഞു കൊടുക്കാൻ. പക്ഷെ ഇവരോട് മാലാഖ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് തിരിച്ചു പോകണ്ട. അവൻ ഈ ശിശുവിനെ ആരാധിക്കാനൊന്നുമല്ല പറഞ്ഞ് നിങ്ങളോട് വഴിയൊക്കെ ചോദിച്ചത്, ശിശുവിനെ കൊല്ലാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ അവർ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ വളരെ വ്യക്തമായിട്ടുള്ള രണ്ട് മനോഭാവങ്ങളാണ്. ക്രിസ്തുവിന് വേണ്ടി കാത്തിരുന്ന വ്യക്തികൾ, ഈ രാജാക്കന്മാർ, അവരെത്രയോ ദൂരെ സഞ്ചരിച്ചു വന്ന് യാതൊരു ചോദ്യവും കൂടാതെ പുൽത്തൊട്ടിയിൽ കിടക്കുന്നവനെ രാജാവായിട്ട് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അവരാ കൊടുക്കുന്ന വസ്തുക്കൾ പൊന്നും മിറയും കുന്തിരിക്കുമെല്ലാം രാജ രാജാവിൻ്റെ അടയാളങ്ങളല്ല, രാജാവിനെ ബഹുമാനിക്കുന്നതിൻ്റെ അടയാളങ്ങളാണ്. അതേസമയത്ത് ഹേറോദേസ് അവനൊരു വലിയ ഭീഷണിയായി മാറുകയാണ്. ഇതിന്നും എന്നും അന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. ക്രൈസ്തവർ ഭീഷണിയാണ് മറ്റു പലർക്കും, ധാർമ്മികമായ ഭീഷണിയാണ്. അതുകൊണ്ടാണ് ഏതെങ്കിലുമൊക്കെ തരം കിട്ടുമ്പോൾ, അവസരം കിട്ടുമ്പോൾ ക്രൈസ്തവരെയും ക്രൈസ്തവ വിശ്വാസത്തെയും ഇല്ലാതാ ഇല്ലാതാക്കാനായിട്ട് ലോകം പരിശ്രമിക്കുന്നത്. അന്നോ ആ തുടക്കം മുതൽ ഇന്ന് വരെ നടന്നിട്ടുണ്ട്. നമ്മളാരും ഭയപ്പെടരുത്. അതുകൊണ്ടാണ് ഈ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം പറഞ്ഞത്, അവൾ നീയും തമ്മിലും അവളുടെ സന്തതി നിൻ്റെ സന്തതി തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിൻ്റെ തലയെ തകർക്കും, പക്ഷേ നീ അവൻ്റെ കുതികാലിന് പതുക്കെ പരിക്കേൽപ്പിക്കും. ഈ പരിക്കേൽപ്പിക്കൽ എന്നുമുണ്ടാകും ലോകാവസാനം വരെ. നിങ്ങളാരും വിചാരിക്കരുത് ക്രൈസ്തവ വിശ്വാസികൾക്കെതിരെയുള്ള ആക്രമണം എന്നെങ്കിലും ഇല്ലാതാകുമെന്ന്. ഒരിക്കലും ഇല്ലാതാവില്ല, അതെന്നുമുണ്ടാകും. കാരണം തിന്മ ഈ ലോകത്തിലുള്ളിടത്തോളം കാലം ക്രൈസ്തവ വിശ്വാസം പീഡിപ്പിക്കപ്പെടും പീഡിപ്പെടും. കാരണം തിന്മയ്ക്കെതിരെ ക്രൈസ്തവന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈശോയുടെ വഴിയാണ് ശരിയായ വഴിയെന്ന്, ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ആത്മദാനത്തിൻ്റെയും എല്ലാം വഴിയാണ് ശരിയെന്ന് പറയുമ്പോൾ അതിനെ ഇഷ്ടപ്പെടാത്തവർ അവരെ ഉപദ്രവിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ പിറവിക്കാലത്ത് നമ്മൾ ഓർക്കണം. പിറവിക്കാലം എപ്പോഴും ഓർമ്മപ്പെടുത്തുന്നത് ഈ കർത്താവിൻ്റെ ആ ജനനം നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ഉടലെടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പ്രത്യാശ ലഭിക്കും, പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷം ലഭിക്കും. അതുപോലെ മറ്റുള്ളവർക്ക് അത് നമ്മളിൽ നിന്ന് അനുഭവവേദ്യമാവുകയും ചെയ്യും. ഈ കാലഘട്ടത്തിൽ നമുക്ക് ഓർക്കാം, ഈശോയുടെ വാഹകരായി നമ്മൾ രൂപാന്തരപ്പെടുത്തുന്നു എന്നുള്ള ഓർമ്മ നമ്മളിലുണ്ടാവട്ടെ. എല്ലാവർക്കും ദൈവാനുഗ്രഹം നേരുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.